ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ നേരത്തെ ഇട്ടതിൻ്റെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ആദുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്നെന്നുള്ളത്. അപ്പോൾ അവനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിച്ചണിൽ കയറിയതാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം മുമ്പാണ് പരിപ്പ് പായസം ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അങ്ങനെ എടുത്തിട്ട് കുറച്ച് എടുത്തിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ദേ ഒരു പാനിലേക്ക് നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളതറിയാം. അപ്പോൾ ഇതിൽ കുറച്ച് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെയും കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ഗസ്റ്റിന് വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ വെച്ച് കൊടുക്കാനും അതേപോലെ തന്നെ ബർത്ത്ഡേ സ്പെഷ്യൽ പായസമായിട്ട് ഉണ്ടാക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ പാലൊക്കെ തിളച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം ഏലക്ക ഞാൻ കുത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഇത് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് കയ്യിൽ ഇട്ട് കൊടുത്തു കേട്ടോ. എന്താണ് ഇത് അത്യാവശ്യം മധുരമുള്ളതാണേ. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ സേമിയ വെന്ത് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ഞാൻ പറഞ്ഞ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ സേമിയ വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കസ്റ്റേർഡാണ്. കസ്റ്റേർഡ് പൗഡർ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മാത്രം എടുത്താൽ മതിയേ. അത് കുറച്ച് പാലിൽ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് കസ്റ്റേർഡ് കലക്കി ഒഴിക്കണ്ട കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതി. അപ്പോൾ നമ്മുടെ സേമിയ അടിപൊളി ടേസ്റ്റും അതേപോലെ തന്നെ നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ. ഇതങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമേ ഇല്ല, അത്രയും ടേസ്റ്റ് ആയിരിക്കേ. അപ്പോൾ അതും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറി കഴിഞ്ഞാൽ നമ്മ ശേഷം നമുക്ക് നോക്കാം കേട്ടോ ഇതെങ്ങനെയായി എന്നുള്ളത് കാണിച്ചു തരണ്ടേ. അപ്പോൾ ദേ സേമിയൊക്കെ റെഡി ആയിട്ട് സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ചൂടാറി കഴിഞ്ഞിട്ട് ദേ ഇതിങ്ങനെ കണ്ടില്ലേ, നല്ല ആവശ്യത്തിന് കുറുക്കും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസമാണ്. ഇനി നമുക്കിതിലേക്ക് കശുവണ്ടിയും കിസ്മിസും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി ചെറിയ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കശുവണ്ടി കിസ്മിസും കൂടെ ഇട്ട് കൊടുത്തിട്ട് വറുത്തിട്ട് നമുക്ക് സേമിയ പായസത്തിലേക്ക് തട്ടാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സേമിയ പായസം റെഡിയായി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്താ ഉണ്ടാക്കേണ്ടത്, ചെറിയൊരു ടീ കേക്ക് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എന്താണ് സേമിയ പായസം നമ്മൾ മാറ്റി വെക്കണേണ്. കശുവണ്ടിയും കിസ്മിസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് കേക്കിലേക്ക് പോകാം. കേക്ക് ഞാൻ ഒരു ക്രീമായി ക്രീമൊക്കെ ഉള്ള കേക്ക് ഉണ്ടാക്കണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മമ്മൂന് പനിയും കാര്യങ്ങളൊക്കെയാണല്ലോ, കഴിച്ചിട്ട് ഇനി കൂടുതൽ ഒന്നും ആണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു ടീ കേക്ക് പോലെ ചെറുതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണേ. നല്ലപോലെ എന്ന് പറയുമ്പോൾ മറ്റേ നമ്മൾ സാധാരണ ഉണ്ടാക്കണ കേക്ക് എന്താണ് ഇങ്ങനെ നല്ല പത പോലെ വരില്ലേ, അതേപോലെ വരേണ്ടത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതേ ഒരു മുക്കാൽ കപ്പ് ഞാൻ പാല് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. ഒരു മൂന്ന് മൂന്ന് പീസ് ബട്ടർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാകും. ആ അതിലും കുറച്ചും കൂടി ഉണ്ടാകും കേട്ടോ. എന്നിട്ട് ഇതേ നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണേണ് ശേഷം. അപ്പോൾ ഇവിടെ എനിക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞ ശേഷമാണ് നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടിയിരുന്നത്. ഞാൻ എന്തോ ഒന്നൊക്കെ എന്തൊക്കെയോ ഒന്ന് ആലോചിച്ചിട്ട് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ ബാറ്ററി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയും അതേപോലെ ഒരു table spoon baking baking powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ നോക്കി നോക്കി മെൽറ്റായി മെൽറ്റായ നോക്കി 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 ഞാൻ ആ ചൂടോട് കൂടി തന്നെ എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുകയും ചെയ്തു. അതാണ് അങ്ങനെ മിസ്റ്റേക്ക് പറ്റിയെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ എന്താണ് അതങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ ചൂടാറി കഴിഞ്ഞ ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ ചെയ്യണവർ. അപ്പോൾ ഇനി എല്ലാം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമുക്കിനി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാനുണ്ട്. പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാനുണ്ട്. വാനില എസൻസ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ഒരു കാൽ കപ്പും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ മിക്സ് ചെയ്യുമ്പോൾ. എന്നിട്ട് നമുക്കിനി ഇത് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതായത് ബേക്ക് ചെയ്യാനെടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ബട്ടറൊക്കെ തേച്ച് കൊടുത്ത ശേഷം ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമുണ്ട് പെരുമാറാത്തത്. അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്തെടുക്കണത്. അതിലേക്ക് റിങ് വെച്ച് കൊടുത്തിട്ട് നമ്മളിത് ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കണേണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് ഇത് അതിനായിട്ട് തന്നെ വെച്ചേക്കണ പാത്രം കേട്ടോ, വേറെ പെരുമാറാനൊന്നും എടുക്കൂല. അപ്പോൾ ഞാനിതേപോലെ ചെറുതായിട്ട് വല്ല കേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് യൂസ് ചെയ്യണത്. അതിൻ്റെ ആ നോൺ സ്റ്റിക്കിൻ്റെ ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയ പിന്നെ വേറെ പെരുമാറാനൊന്നും എടുക്കൂല. അപ്പോൾ ഇതേപോലെ കേക്ക് ബേക്ക് ചെയ്യാനൊക്കെ എടുക്കും. അങ്ങനെ ഇതേ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഹാളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നമ്മുടെ വീട്ടിലെ ഡ്രാമ കിങ്ങാണിത്. മൊത്തത്തിൽ അലമ്പാണ് കേട്ടോ, മൊത്തത്തിൽ അലമ്പാണ്. ദേഷ്യം പറഞ്ഞ ആ കാണിക്കണൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേഗം മുഖം മാറി. അപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് താന്ന് പോയി, അത് ചൂടോട് കൂടി ആ പാലൊഴിച്ചത് കൊണ്ടായിരിക്കണം എന്ന് തോന്നണ്. എന്താണ് ചൂട് നല്ലോണം ആറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് അധികം പൊന്തിയില്ല. സംഭവം നല്ല സോഫ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ പൊന്തി വന്നില്ലെന്നുള്ളൂ കേട്ടോ. എന്തായാലും വേണ്ടില്ല, വീണയുടെ വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്നറിയാമോ, കുറച്ച് ക്രീം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് എടുത്തിട്ട് ബോയിൽ ഡബിൾ ബോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് ഇത് വൈറ്റ് കോമ്പൗണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത്. എന്നിട്ട് അത് പോരാന്ന് തോന്നിയപ്പോൾ വീ ആ ഫുള്ളും അങ്ങോട്ട് നെക്കി പിന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. ഇനിയിപ്പോൾ ഇത് മാറ്റി വെക്കേണ്ട കാര്യമില്ലല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് എന്താണ് ഇതാക്കിയിട്ട് വരണില്ല. ഞാൻ പിന്നെ കൈ കൊണ്ട് നിരണ്ടി നിരണ്ടി, നമ്മളല്ലേ ആൾക്കാർ കളയോ, അപ്പം അതങ്ങോട്ട് നിരടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ കുറച്ച് കോമ്പൗണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മെൽറ്റാക്കിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ബാലൻസ് വന്നാലും കുഴപ്പമില്ല, നമ്മളതിലൊഴിച്ച് കൊടുത്ത് ബാലൻസ് വന്നിട്ടുണ്ടെങ്കിലും നമ്മ ഞാനാണെന്നുണ്ടെങ്കിലും പിള്ളേരാണെന്നുണ്ടെങ്കിലൊക്കെ എടുത്ത് കഴിക്കോട്ടെ. ഫൈസിക്ക് ഇങ്ങനത്തൊക്കെ മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ തന്നെ കഴിച്ചോളൂ, ഞാൻ തന്നെ കഴിക്കണമെന്നില്ല. അപ്പോൾ ഇതേ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാ ചൂടോടുകൂടി തന്നെ ആ കേക്കിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പിടിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്. സംഭവം ഒരു പരീക്ഷണമായിരുന്നു. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ലായിരുന്നു. സം എന്നാലും ഞാൻ ഉണ്ടാക്കി. ഇതൊക്കെ പിള്ളേർക്ക് ഇഷ്ടമാവുമല്ലോ എന്നുള്ളതിൽ. അങ്ങനെ ദേ കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. എന്നിട്ട് പിന്നെ അനി വന്നിട്ട് അനിക്ക് പായസമൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ അനി കുടിച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ മുഖത്തിൻ്റെ ആ പ്രസാദം കണ്ടാൽ തന്നെ അറിയാം ഇഷ്ടമായി എന്നുള്ളത്. കള്ളൻ ഒന്നും മിണ്ടൂല പക്ഷേ. എന്നിട്ട് എന്നിട്ട് ദേ ഞങ്ങൾ കുറച്ച് അനി പിന്നെ പുറത്തേക്ക് പോയി വന്നതിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കേക്കൊക്കെ തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈസിയും അമ്മുവൊക്കെ കിടന്നായിരുന്നു. പിന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. പിന്നെ മമ്മൂന് വയ്യാത്തോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ആ നേരത്തൊന്നും കിടക്കണ ആളല്ല. പിന്നെ വയ്യാത്തോണ്ട് അവന് കിടന്നതാണ്. എന്നാലും നമ്മൾ നമ്മൾ എണീപ്പിച്ചിട്ട് പിന്നെ അതേ കേക്ക് കട്ട് ചെയ്ത് അത് ഹാപ്പി ആയിരുന്നു. അത് പറഞ്ഞത് കേക്ക് ഉമ്മി ഇതെന്താണ് പുഡിങ്ങാണോ എന്നാണ് കേട്ടോ അത് കണ്ടപ്പോൾ ചോദിച്ചത്. ശരിക്കും പുഡിങ്ങൊക്കെ പോലെ ഉണ്ട്, നമുക്ക് പുഡിങ്ങായിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ സംഭവം. ഇതൊരു ഹോട്ട് മിൽക്ക് കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ഹോട്ടൊക്കെ പോയി ഇപ്പം കൂളായി, കൂൾ മിൽക്ക് കേക്കായി.
അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. അതൊരു ഭയങ്കര ഇഷ്ടമായിട്ടാ കേക്ക്. ഞാൻ പ്രതീക്ഷിച്ച കമൻറ്റിലായിരുന്നു, നല്ല കമൻറ്റാണ് കേട്ടോ അത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളത് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ ഫൈസി ഉറക്കത്തിലായിരുന്നു കേട്ടോ, ഉറക്കത്തിലാണ് അവനിക്ക് കേക്ക് വായിലേക്ക് വെച്ച് കൊടുത്തത്. ബാക്കി രാവിലെ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടോ. പിന്നെ എല്ലാവരും കൂടി കഴിക്കണത് ഒരു സന്തോഷമാണല്ലോ. അതുകൊണ്ടാണ് മക്കളെ നമ്മൾ ഉറക്കത്തിലാണെന്നുണ്ടെങ്കിലും വിളിച്ചെണീപ്പിച്ചിട്ട് കൊടുത്തത്.
ആ അയ്യാ
അങ്ങനെ കേക്കൊക്കെ സക്സസ് ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ ഞാൻ പുതിയ വ്ളോഗായിട്ട് വരാം. നാളെ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, മമ്മൂനെ മിക്കവാറും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ നാളത്തെ നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ, എന്താണെന്നുള്ളത് വീഡിയോ ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം. ബായ്.